അപ്പോൾ ഇതിനകത്ത് ഇനി എല്ലാം നല്ല വൃത്തിയിൽ ഞാൻ ഒരു വട്ടം.
വെളിച്ചെണ്ണക്ക് 400 രൂപയാണിപ്പോൾ ലിറ്ററിന്. Hi, good morning. ഇന്ന് രാവിലെ തന്നെ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു തന്നെ കുറച്ച് ടൈം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇവർ പോയി, അപ്പോൾ എൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഫുൾ ഫ്രീ ആയി, ഇനി ഒരു പണിയുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഒരു വീഡിയോ എടുത്ത് കളയാമെന്ന് വെച്ച് കുറേ ലോങ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കുറേ ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്പോൾ എന്താ പറയണ്ടേ, ലോങ് വീഡിയോ എടുക്കാൻ ടൈം കിട്ടാറില്ല. ചിലപ്പം വിചാരിക്കും എന്തെടുക്കണം എന്തെടുക്കണ്ടെന്നൊക്കെ ഷോർട്ട് വീഡിയോയിലേക്ക് കൊണ്ടുപോയിടും. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്നല്ല ഇപ്പോൾ ഷോർട്ട് വീഡിയോയിലിടുന്നത്. അപ്പോൾ ലോങ് വീഡിയോ ആയിട്ട് ഒന്നുമില്ല. അപ്പോൾ വെച്ചെന്നാൽ ഒരു ലോങ് വീഡിയോ ചെയ്യാന്ന് വെച്ചാൽ ഒന്നുമില്ല. രാവിലെ എഴുന്നേറ്റിട്ട് ഫുഡൊക്കെ ആക്കി എല്ലാം പണിയെല്ലാം കഴിഞ്ഞു. രാവിലെ എണീക്കും. അപ്പോൾ എൻ്റെ ചോറും കറിയും അലക്കലും എല്ലാം കഴിഞ്ഞുകൊണ്ടൊരു സമാധാനം. അപ്പം ഇത് രാവിലെ തന്നെ പൊട്ടൊക്കെ വെച്ചിട്ട് നിൽക്കും. ഞാൻ രാത്രി ഉറങ്ങുമ്പം പൊട്ടൊക്കെ തൊട്ടിട്ടാണ് കിടക്കാറ്. അത് പണ്ടേയുള്ള ശീലമാണ്. പണ്ട് തന്നെ ചെറുതിലില്ല, കല്യാണം കഴിച്ചതിന് ശേഷം ഉള്ള ശീലമാണ്. പൊട്ടൊക്കെ തൊട്ട് കൺമഷിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ കിടക്കുകയുള്ളൂ. പക്ഷേങ്കിൽ കൺമഷിയൊന്നുമില്ല, എല്ലാം പോയിട്ടുണ്ട്. രാവിലെ തന്നെയല്ലേ. ഇപ്പോൾ സമയം എത്രയായി? ഇപ്പോൾ സമയം 8 മണി, 8:15, 8:15, 8:30 ആയിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ ഫുഡാക്കിയിട്ടില്ല, ഞാൻ മൂപ്പറ ഫുഡ് മാത്രമാക്കി. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് ബട്ടൂരിയാണ്. ബട്ടൂര നോർത്തിലെ ഫുഡാണ്, നമ്മളെ ഫുഡല്ല. ഏകദേശം പൂരി പോലത്തെ സ്റ്റൈലാണ്. രാത്രി കുഴച്ച് വെച്ച് കുറച്ച് ഈസ്റ്റൊക്കെ ഇട്ടിട്ട് കുഴച്ച് വെക്കുന്നത്. കുറച്ചൊരു പുളിപ്പ് ടേസ്റ്റാണ്. തൈരൊക്കെ ഇടും, പക്ഷെ ഞാൻ തൈരൊന്നും ഇട്ടിട്ടില്ല. എന്തായാലും ഈസ്റ്റിലൊരു പുളിപ്പുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെത് എന്താ പറയണ്ട, ചുട്ടിട്ടില്ല, ഇനി എൻ്റെ ചുടണം. അപ്പം ഞാൻ കുഴച്ച് പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വിചാരിച്ചെന്നാലും എനിക്കൊരു ലോങ് വീഡിയോ എടുത്താൽ എന്താ, കുറേ ആയില്ലേ എടുത്തിട്ട്, എപ്പം ചെയ്യണം ചെയ്യണം എനിക്ക് മടിയാണ്, ശരിക്കും മടിയാണ് തുടങ്ങാനൊക്കെ. കുറേ എല്ലാം ഷോർട്ട് വീഡിയോയിലേക്ക് കൊണ്ടിടുന്നതുകൊണ്ട് ആകെ എന്താ പറയണ്ടേ, ഒരു ലോങ് വീഡിയോ ചെയ്യുമ്പോൾ അയ്യോ ഇത് ശരിയാണോ തെറ്റാണോ നമ്മൾ ചെയ്യുന്നത് ഓക്കെ ആണോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. വ്യൂവേഴ്സിന് എന്തായാലും നെഗറ്റീവ് ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പം എന്തായാലും ഒരു നെഗറ്റീവ് നമ്മൾ പേഴ്സണലായിട്ടും നമുക്ക് എന്താ പറയണ്ടേ, നെഗറ്റീവ് ഉറപ്പായിട്ടുണ്ടാവും. നെഗറ്റീവ് ആണല്ലോ നമുക്ക് വേണ്ടത്, നെഗറ്റീവ് ആകുമ്പോൾ നമ്മൾ റീച്ച് ആകും. അപ്പം എപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കും, കുറേ ഇൻഫ്ലുവൻസർ എനിക്കറിയാം. അപ്പം അവരൊക്കെ പറയുന്നുണ്ട് എന്തിനാ മടിക്കുന്നത്, ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോളൂ, എല്ലാവരും അങ്ങനെയാണ് ഇതാക്കുന്നത്, നെഗറ്റീവൊക്കെ വരും, അന്ന് കാര്യമാക്കേണ്ട കേട്ടോ. ചിലപ്പോൾ അങ്ങനെ വിചാരിക്കും. ഞാനിപ്പോൾ FBയിൽ കൂടുതൽ യൂസ് ചെയ്യും. ഇപ്പോൾ യൂട്യൂബ് നോക്കാറേ ഇല്ല, FB ആണ് ഏറ്റവും കൂടുതൽ നോക്കുന്നത്. യൂട്യൂബ് തൊടലില്ല, FB ആണ് എൻ്റെ മെയിനായിട്ട്. ഇപ്പം FBയിലൊക്കെ ഇപ്പം എൻ്റെ നാട്ടിലെ ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കും, നിന്നെ കൊണ്ട് ഇപ്പോൾ FB തുറക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു വർത്താനമുണ്ട്. അപ്പം ഞാൻ ചിരിക്കും. അപ്പം അത് കേട്ടാൽ എന്താ പറയട്ടെ, ആരായാലും ചിരിച്ചു പോകില്ലേ, ഓ ഇവളെ കൊണ്ട് ഇപ്പോൾ FBയും തുറക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളത്. ആദ്യമൊക്കെ എല്ലാവരും അങ്ങനെ പറയും, പിന്നെ പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നറിയാം. പക്ഷേങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം, അത്ര തന്നെ. അപ്പോൾ ഞാൻ എന്താ പറയണ്ടേ, ഇപ്പം എനിക്ക് കുറച്ച് പണി എന്ന് പറഞ്ഞാൽ ബട്ടൂര ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്, ഇനി ചുട്ട് വെക്കണം. അപ്പം ചുടണമെങ്കിൽ ഞാൻ തന്നെ ചുടണ്ടേ. അപ്പം ചുടാൻ ഞാൻ പേപ്പറിലാക്കിയിട്ട് ചുട്ട് വെച്ചിന്. എന്തുകൊണ്ടാണെന്നറിയാമോ, ഞാനിതിൽ മാവ് പരത്തിയിട്ടാണ് ഇട്ടത്. അപ്പോൾ കുറച്ച് അതിൻ്റെ പൊടി ഉണ്ടാവും. അപ്പം ചുടുമ്പം ആ മാവ് ഈ വെളിച്ചെണ്ണയിൽ വരും. ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ എല്ലാം ഉണ്ടാ. ഇത് കണ്ടോ ഗൈസ്, അപ്പം ഞാനിത് ചുട്ടപ്പോൾ ഈ ഒരു കോലത്തിലായി, രാവിലത്തെ തിരക്കിൻ്റെ ഇടയിൽ ചുട്ടപ്പോൾ ഈ ഒരു പരുവത്തിൽ അതിൻ്റെ പൊടിയെല്ലാം ഇതിലേക്ക് വീണു. ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പം അത് ശ്രദ്ധിച്ചിട്ട് വേണം ഇനിയിപ്പോൾ ചുടാൻ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് കുറച്ച് ചെയ്തിട്ട് തണിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പൊടിയൊന്നും വീഴൂലല്ലോ, അങ്ങനെ ചെയ്യാം എന്നൊക്കെ വിചാരിക്കുന്നു. ഇനിയും പൊടി വീണിട്ടുണ്ടെങ്കിൽ ആ ബട്ടൂരിയുമെല്ലാം ഫുള്ള് കറുപ്പായി മാറും. പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നില്ല, നമ്മൾ പുറത്തുനിന്നൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. നമ്മൾ വേറെ ഒരു വിഷാംശവും ഒന്നും ചേർക്കുന്നില്ല, പുറത്തുനിന്ന് അങ്ങ് പലതും ചേർത്തിട്ട് വരുന്നതാണ്. ഇതിലൊരു നുള്ളി ഈസ്റ്റ് ചേർക്കുന്നതാണ്, അതങ്ങനെ ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് അതിൻ്റെ ഈസ്റ്റ് ചേർത്തത്. അപ്പോൾ ഞാൻ എന്നാൽ ചുടട്ടെ. ചെറുതായി വിശക്കുന്നുണ്ട് എനിക്ക്. അതിന് മുന്നേ എനിക്കൊരു യോഗ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ യോഗയൊക്കെ ചെയ്തിട്ടാണ്, ഡാൻസും യോഗയും ചെയ്തിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കാറ്. പോകാനാകുമ്പോൾ കഴിക്കുക, ഇല്ലേ 11 മണിക്ക് പിന്നെയും എനിക്ക് വിശക്കും. അപ്പം അതുകൊണ്ട് യോഗ ചെയ്തിട്ടാണ് ഭക്ഷണം കഴിക്കും. അന്നപ്പോൾ ചുട്ട് വെക്കട്ടെ, ചുട്ട് വെക്കാം. ചുട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു സമയം സ്റ്റാൻഡൊക്കെ കഴിയുമ്പോഴുണ്ട് എല്ലാം സെറ്റപ്പാണ്. പക്ഷേങ്കിൽ ഉപയോഗിക്കാൻ മര്യാദയ്ക്ക് അറിയില്ല, അതാണ്. ഇപ്പം ചെയ്ത് ചെയ്ത് പഠിച്ചു വരുന്നു. ഇപ്പം എങ്ങനെ വീണാലും ഇതിനൊരു തീരുമാനമായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഇതിനൊരു തീരുമാനമാവുന്നതാണ്. ആകെ എല്ലാം നശിച്ച് സമാധാനം. ആ വെളിച്ചെണ്ണ മൊത്തം പോയി. വെളിച്ചെണ്ണക്ക് 400 രൂപയാണിപ്പോൾ ലിറ്ററിന്. നോക്കിയാട്ടെ, തുടച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. അങ്ങനെ എല്ലാം ഇനി അറിഞ്ഞ് പണിയായി സമാധാനമായി. പറഞ്ഞ് നാക്കെടുത്തിട്ടില്ലല്ലോ, അപ്പത്തേക്ക് മറന്നില്ലേ. ഇതാണ് ഞാൻ വെളിച്ചെണ്ണ. ഭഗവാനെ, ഇതിനി എങ്ങനെ ഞാൻ സമാധാനപ്പെടും? എൻ്റെ ബട്ടൂരിയും എല്ലാം കൂടി ഞാൻ തന്നെ എന്നെ കണ്ണുകൊണ്ട് സമാധാനം. ഇത് മറഞ്ഞപ്പം എന്തൊരു സമാധാനം. സോപ്പിട്ട് തേച്ച് കഴുകുന്നുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ എല്ലാം നല്ല വൃത്തിയിൽ തുടക്കും. ഞാനൊരു വട്ടം തുടച്ചതായിരുന്നു, ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് തുടക്കുന്നത്. മനസ്സിലായോ? എല്ലാം രണ്ടാമത്തെ വട്ടമാണ് ഇത് തുടച്ച് വൃത്തിയാക്കുന്നത്. മൊത്തത്തിൽ പണി കിട്ടി. ചൂടായിട്ടില്ല, ഇതാ ചൂടാവുന്നേ ഉള്ളൂ. എല്ലാം മറിഞ്ഞ് രണ്ടാമത് ഞാൻ വൃത്തിയാക്കിയിട്ട് ഒന്നും കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ കറുത്ത പൊടിയെല്ലാം പോയി ആദ്യം ചെയ്തതിൻ്റെ എല്ലാം മറിഞ്ഞപ്പോൾ സമാധാനമായി, വയറ് നിറഞ്ഞു. ചൂടാൻ തോന്നും അല്ലേ? ആയിനും തോന്നും. ചുട്ടോക്കട്ടെ. അയ്യോ ചുരുണ്ട് പോയി. സമാധാനം. അത്യാവശ്യം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ, ലൈഫിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല, കാണുന്നതെന്നല്ലാണ്ട് നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കിയാലേ നമുക്കൊരു സാധനം എപ്പോഴും എക്സ്പീരിയൻസ് ആവുള്ളൂ. പക്ഷേ ഞാൻ രാവിലെ ഉണ്ടാക്കിയത് പൊളിയായിരുന്നു കേട്ടോ, ടേസ്റ്റ് നല്ല ഉണ്ടായിരുന്നു. എൻ്റെ ഭർത്താവ് പറഞ്ഞു പൂരിയാ ടേസ്റ്റ് എന്ന് പറഞ്ഞു, പക്ഷെ എനിക്കിതാ ടേസ്റ്റ് തോന്നിയിട്ടില്ല. എൻ്റെ ഓരോരോ ടേസ്റ്റ്. ദൈവമേ കാത്തോളനെ ഇതൊക്കെ ചുട്ടിട്ട്. ഉച്ചക്ക് ഫുഡ് കൊണ്ടുപോകുന്നുണ്ട് ഞാനിപ്പോൾ ഓഫീസിൽ. പിന്നെ ഉച്ചക്ക് കഴിക്കാൻ, ഞാൻ ഉച്ചക്ക് കഴിക്കാനാണ് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കും എന്തിനാ വെറുതെ ഇനി ഇത് പെട്രോളും കത്തിക്കണം, മഴയാണെങ്കിൽ പിന്നെ എനിക്ക് തണുപ്പ് പിടിക്കും. അപ്പം അതിനല്ല ഞാൻ വിചാരിച്ചു പിന്നെ ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകുന്നില്ല ഏറ്റവും നല്ല, അവൻ കുഴപ്പമില്ല. ഞാൻ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കേൾക്കില്ല. പാട്ട് വെച്ചിട്ട് കുക്കിങ് വേറെ തന്നെ ഒരു പൊള്ളി വൈബാണ്. അതിൻ്റെ ഇടയിൽ രണ്ട് ഡാൻസും എല്ലാം സൂപ്പറായിരിക്കും. ഞാൻ അടുക്കളക്കാരി അങ്ങനെ നോക്കാം, പക്ഷെ നമ്മൾ അന്നേരം പണിയെടുക്കുന്നത് അറിയേയില്ല. നമുക്ക് എത്ര വേണമെങ്കിലും ഫുഡ് ഉണ്ടാക്കാനുള്ള ആ ഒരു ഇതുണ്ടാവും. ഓരോരോ ആൾക്കാർ ഓരോ തരാണേ. ഞാൻ അങ്ങനെ ചെയ്യാറ്. ഞാൻ ഇവർ പോയാൽ രാവിലെ ഇതാണ് എൻ്റെ പണി, ഡാൻസ് കളിക്കുക, യോഗ ചെയ്യുക, അലക്കാനുണ്ടെങ്കിൽ അലക്കും, ഇന്ന് അലക്കാനൊന്നുമില്ല. ഇതാണ് എൻ്റെ ബട്ടൂര, എന്നെ പോലത്തെ കുക്ക് ബട്ടൂര. ഈ സ്റ്റാൻഡിന് എന്തോ കുഴപ്പമുണ്ടുണ്ട്, അതാന്ന് തോന്നുന്നു വീണ് പോയത്. ഇതിൻ്റെ ഒരു റിമോട്ട് ഉണ്ടായിരുന്നു, സ്വിച്ച്. അത് നമ്മൾ റീലെടുക്കാൻ പോയപ്പം പുറത്ത് എവിടെയോ വീണ് പോയി. എവിടെയോ വീണ് പോയെന്ന് അറിയില്ല.
എൻ്റെ ചീനച്ചട്ടിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഇതിലുണ്ടാക്കാറില്ല. ഞാൻ വേറെ തന്നെ ഒരു ഇരുമ്പ് ചട്ടിയിലാണ് ഉണ്ടാക്കാറ്. അതിൽ ചിക്കൻ പൊരിച്ചതിൻ്റെ ഉണ്ട്. ഇനിയിപ്പോൾ അത് മാറ്റാൻ പറ്റില്ല, അതുകൊണ്ടപ്പോൾ ഇതിലേക്ക് ആക്കിയത്. അങ്ങനെ എൻ്റെ ബട്ടൂരിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാം. ഇവിടെ മൂടി വെക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം. മൂടി വെക്കട്ടെ, അപ്പോഴത്തേക്കത് തണിയും. കുറച്ച് യോഗ ചെയ്യാനുണ്ട്. യോഗ ചെയ്തിട്ടാണ് ഫുഡൊക്കെ കഴിക്കുള്ളൂ. ഷോപ്പിൽ മുളകിട്ട കറി പോലെ ആക്കിയതാണ്. കഴിഞ്ഞു, തീർന്നു, ലാസ്റ്റാണ്. കുറച്ച് ഓർക്ക് കൊടുത്തയച്ച് ബാക്കിയുള്ളത്. ഇനി എനിക്കൊരു വലിയ ടാസ്ക് തന്നെ യോഗ ചെയ്യണം, ഡാൻസ് ചെയ്യണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ എന്നാൽ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye.